Welcome to Dinkus Kitchen. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് lunch box arrowroot chocolate pudding. ആദ്യം നമ്മൾ ഒരു കവർ പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ കൊക്കോ പൗഡർ, ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഇതിനിപ്പോൾ നമ്മൾ ചൂടാക്കുമ്പോഴത് നന്നായിട്ട് അങ്ങ് അലിഞ്ഞോളും. ഇതിപ്പോൾ ഇത്രയും അലിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന 2 സ്പൂൺ മൈദ, ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാക്കാം. ഇതിങ്ങനെ കൈ വിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര, ഞാനിവിടെ ഒരു 5 സ്പൂൺ പഞ്ചസാര എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് മധുരം അവരവരുടെ പാകത്തിന് നോക്കിയിട്ട് മധുരം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇതിപ്പോൾ ഇങ്ങനെ കുറുകി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല സ്പീഡിന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. നല്ല തിളക്കുകയാണേ, നല്ല സ്പീഡിന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ നല്ലതാ, നല്ല കട്ടിയായിട്ട് വരുന്നുണ്ടേ. ഇത് ഇത്രയും നല്ല കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിനി കുറച്ച് തണുക്കട്ടെ. ആ സമയം നമുക്ക് ഒരു ടിഫിൻ ബോക്സിൽ ഇതാ ആദ്യം ബട്ടർ തേച്ചിട്ടുണ്ട്. ബട്ടർ തേച്ചിട്ട് ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റ് ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് ആ ബാറ്റർ തണുത്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ഒഴിക്കാം. ഇപ്പോൾ ചെറിയ ചൂടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് സ്പൂണിന്ന് കോരി ഈ ഇതിലോട്ട് ബിസ്ക്കറ്റിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടിങ്ങനെ എല്ലായിടവും വന്നിട്ടുണ്ട്. അടുത്ത് അപ്പം നമ്മളിപ്പോൾ 2 ലെയർ വെച്ചിട്ടുണ്ട് ബിസ്ക്കറ്റ്. ഇങ്ങനെ ഫില്ല് ചെയ്ത് ആരോ റൂട്ടിന്റെ ബിസ്ക്കറ്റാണ് പൊടിച്ച് ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇതിനിപ്പോൾ ഇതിന്റെ ചൂട് ഒന്ന് മാറിയ ശേഷം നമുക്ക് അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചൊന്ന് ഫ്രീസ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത് ഇവിടെ തയ്യാറായിട്ടുണ്ടേ. അങ്ങനെ നല്ല അടിപൊളി lunch box arrowroot chocolate pudding ഇവിടെ തയ്യാറായിട്ടുണ്ടേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.